ഹലോ ഗായ്സ്, ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ മാത്രമല്ല, കുഞ്ഞപ്പ ഉണ്ട് പെട്ടി പൊട്ടിക്കാനായിട്ട്. ഇതിൽ എന്താണെന്നുള്ള ആകാംക്ഷയിലാണ് കുഞ്ഞപ്പ നിൽക്കുന്നത്. അപ്പോൾ ഇതൊരു Game Chair ആണ്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം.
Your bag.
അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, സംഭവം വരണില്ല. അപ്പൊ ഞാൻ ഹെൽപ്പിന് വേണ്ടിയിട്ട് ഹസ്ബൻഡിനെ ഒന്ന് വിളിക്കുകയാണ്. ചേട്ടാ വാ. ഹലോ ഗായ്സ്, അങ്ങനെ Chair ഇവിടെ ഫൈനലി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആമസോണിൽ നിന്നാണ് മേടിച്ചത്. അയ്യായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Savya Gaming Chair ആണ് ഇത്. അയ്യോ ഞാൻ അപ്പോൾ ഗൈസ്, ഈ റേറ്റിന് വർത്തായിട്ടുള്ള അടിപൊളി പ്രോഡക്റ്റ് ആണ് ഇത്. അപ്പൊ ഗെയിമൊക്കെ കളിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ Gaming Chair നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അത്രയ്ക്കും അടിപൊളി ക്വാളിറ്റിയാണ്. എന്താ പറയാ, ഇരിക്കാനും നല്ല കംഫർട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Okay bye. Okay bye. എടുത്തിട്ട് എന്ത് ചെയ്യാ, ഇതൊന്നും ഇവിടെ അല്ലേ? പൊടി.